ചേർത്തലയെ ഞെട്ടിച്ചുകൊണ്ട് മൂന്ന് സ്ത്രീകളെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ കേസിന്റെ ചുരുളഴിയുമോ എന്ന ആകാംക്ഷയിലാണ് കേരള സമൂഹം. പ്രതിയെന്ന് സംശയിക്കുന്ന Sebastian കസ്റ്റഡിയിലുണ്ടെങ്കിലും ചോദ്യം ചെയ്യലുകളിൽ സഹകരിക്കാതെ അന്വേഷണ സംഘത്തെ വട്ടം ചുറ്റിക്കുന്ന സാഹചര്യത്തിൽ കേസ് കൂടുതൽ സങ്കീർണമാവുകയാണ്. നിർണായകമായ തെളിവുകൾ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ക്രൈംബ്രാഞ്ച്. കേസിലെ നിർണായക വഴിത്തിരിവാകാൻ സാധ്യതയുള്ള ഒരു പുതിയ കണ്ടെത്തൽ ചേർത്തലയിലെ പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നു. ഉപയോഗശൂന്യമായി കിടന്നിരുന്നതും ഏകദേശം 3 വർഷം മുമ്പ് മൂടിയതുമായ ഒരു കിണർ ഇവിടെയുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ കിണർ തുറന്നു പരിശോധിക്കാനുള്ള നീക്കത്തിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. Sebastian നൽകിയ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ഈ കണ്ടെത്തൽ. ഒരുപക്ഷെ കാണാതായ സ്ത്രീകളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ഈ കിണറ്റിലുണ്ടോ എന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. സെബാസ്റ്റ്യന്റെ വീട്ടിൽ ഇതിനു മുമ്പ് 2 തവണ തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ഈ കിണറിന്റെ സാന്നിധ്യം അന്ന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കിണർ തുറന്നു പരിശോധിക്കുന്നത് കേസിൽ പുതിയ തെളിവുകൾ നൽകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് എല്ലാവരും. Sebastian കൊലപ്പെടുത്തിയതെന്ന് സംശയിക്കുന്ന സ്ത്രീകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടയിൽ DNA പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. മുൻപ് നടത്തിയ പരിശോധനകളിൽ കണ്ടെത്തിയ ചില അവശിഷ്ടങ്ങൾ കാണാതായ സ്ത്രീകളുടേതാണോ എന്ന് DNA ഫലം വന്നാൽ മാത്രമേ സ്ഥിരീകരിക്കാൻ സാധിക്കൂ. DNA ഫലം ലഭിച്ചാൽ മാത്രമേ കേസിന്റെ യഥാർത്ഥഗതി വ്യക്തമാവുകയുള്ളൂ. കേസിലെ പ്രധാന പ്രതിയായ Sebastian ചോദ്യം ചെയ്യലുമായി സഹകരിക്കാത്ത സാഹചര്യത്തിൽ കാണാതായ സ്ത്രീകളുമായി ബന്ധമുള്ള മറ്റ് ആളുകളുടെ മൊഴികൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. ഇതിൽ ഹയറും എന്ന ഐഷയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന 3 സ്ത്രീകളുടെ മൊഴികൾ നിർണായകമാകുമെന്നാണ് കരുതുന്നത്. റോസമ്മ, ലൈല, സുജാത എന്നിവരെയാണ് ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുന്നത്. ഇവരിൽ രണ്ടുപേരെ പ്രാഥമികമായി ചോദ്യം ചെയ്യുകയും അവരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ സ്ത്രീ ജില്ലയ്ക്ക് പുറത്തായതുകൊണ്ട് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രാഥമിക മൊഴിയെടുപ്പിനു ശേഷം ആവശ്യമെങ്കിൽ ഇവരെ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇവരുടെ മൊഴികളിലൂടെ കേസിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും സെബാസ്റ്റ്യനെതിരെ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്നും അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നു. സെബാസ്റ്റ്യന്റെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ള നഗരത്തിലെ കാട് പിടിച്ചു കിടക്കുന്ന ഒരു പുരയിടത്തിലും തിരച്ചിൽ നടത്താൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. പ്രതിക്ക് ഈ പുരയിടവുമായി ബന്ധമുണ്ടോ എന്നും ഇവിടെ എന്തെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കാനാണ് തീരുമാനം. ഇതിനോടകം തന്നെ ജൈനമ്മയെ കൊലപ്പെടുത്തതായി സെബാസ്റ്റ്യനിൽ നിന്ന് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ബിന്ദു പത്മനാഭന്റെയും ഐഷയുടെയും തിരോധാനത്തിൽ ഇതുവരെ കൃത്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കിണർ പരിശോധനയും 3 സ്ത്രീകളുടെ മൊഴികളും കേസിൽ നിർണായകമായേക്കാം. മറ്റൊരു പ്രധാന കാര്യം പ്രതിയെ കസ്റ്റഡിയിൽ വെച്ച് പരമാവധി വിവരങ്ങൾ ശേഖരിക്കുക എന്നതാണ്. പ്രതി ചോദ്യം ചെയ്യലുമായി സഹകരിക്കാത്തത് കൊണ്ട് ശാസ്ത്രീയമായ തെളിവുകളും സാഹചര്യ തെളിവുകളും പരമാവധി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ക്രൈംബ്രാഞ്ച്. ചേർത്തലയെ ഞെട്ടിച്ച ഈ ദുരൂഹ തിരോധാന കേസിന്റെ ചുരുളഴിയാൻ ഇനി അധികം വൈകില്ലെന്ന് പ്രതീക്ഷിക്കാം.